ദുബായ് എവിടെയാണ്? ദുബായ് എവിടെയാണ്? ഇവിടെ അല്ലേ, UAE? അതെ. ഇനി പാട്ട് പാടാൻ വയ്യ, ഞാൻ മോള് പോയിട്ട് വരും. ഉപദേശി ബെസ്റ്റ്. റബു നാച്ചു നിന്നെ ട്രൈ ചെയ്തോ റബു? അയാൾ എന്നെ ഡിവോഴ്സ്. റിയലി? എന്റെ റബ്ബു മോളെ നീ ഡിവോഴ്സ് ചെയ്തോ നാച്ചു? മോശായി, വളരെ മോശമായി പോയി. ഓ, വീണ്ടും രണ്ടും കൂടെ ലവ് ഇടാൻ തുടങ്ങിയ. ഇനി നിങ്ങൾ ലവ് ഇടരുത്. ഡിവോഴ്സ് ആയ പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കരുത്. സ്വയം പ്രഖ്യാപിത സുന്ദരി. യെസ്, എന്നെ സുന്ദരി എന്ന് ഞാൻ പറഞ്ഞാൽ മതി. എനിക്ക് നാട്ടുകാർക്ക് തോന്നണമെന്ന് ഒരു നിർബന്ധമില്ല. കണ്ണേട്ട് റബു, അവിടെ ലൈനിടുക നീ. റബു മോളെ എന്തെങ്കിലുമൊക്കെ പറ, എന്താ ആരും ഒന്നും മിണ്ടാത്തെ? റബുവിനൊന്ന് ഉച്ചയ്ക്ക് ശേഷമാണോ വർക്ക്? ഗെയിമിങ് ഹായ്, സുഖാണോ? നന്നായിട്ടിരിക്കുന്നു അൽഹംദുലില്ലാ. Good morning RRK. 4G hi. Work. നമുക്കൊരു കാര്യം ചെയ്യാം റബ്ബു, നമുക്ക് ജോലി ഇല്ലാതെ എങ്ങനെ ജീവിക്കാം എന്നുള്ളതിൻ്റെ ഒരു മീറ്റിംഗ് വെക്കാം. എന്നിട്ട് അതിൽ നമുക്ക് കുറച്ച് ആൾക്കാരായിട്ട് ഒരു യൂണിയൻ ഉണ്ടാക്കിയിട്ട്. അജു, നിന്റെ ഒരു വീഡിയോ എനിക്ക് ഇന്നലെ കിട്ടി. എടാ, നീ ഗെയിം കളിക്കുന്നവരെ കുറിച്ച് മോശം പറഞ്ഞ് വീഡിയോ ഇട്ടോടാ ഏരപ്പേ ഏപ്പരാച്ചി. എടാ, ഒന്നുമില്ലെങ്കിലും നിന്റെ പെങ്ങളായ ഞാൻ ഇവിടെ ഒരു ഗെയിമർ അല്ലേടാ, അല്ലേ? അടിച്ച് നിന്റെ തലമണ്ട ഞാൻ പൊട്ടിക്കേണ്ടതാണ്. ഞാൻ ബാങ്ക്, നീ ബാങ്ക് അല്ലേ, നീ ബാക്ക് പോടാ അവിടുന്ന്. Thank you RRK. Oh, membership എടുക്കാൻ എത്ര ആൾക്കാരാണോ എന്തോ. നീ ഇല്ല അതിൽ. താഴെ നീ മെൻഷൻ ഇടണം, ഇതിൽ പാറില്ല, അവളെന്റെ സ്വന്തം പെങ്ങളാണെന്ന്. ഇല്ല, നിന്റെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും. ഹായ് ശ്രീകണ്ഠൻ. നീ ഇല്ല അതിലെന്ന്. ഇവനെ ഞാൻ എന്തിനു കാണിക്കട്ടെ? മാക്രി അവന് വൈറലാവാൻ വേണ്ടി അവൻ ഓരോരോ വീഡിയോ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യും, വായി തോന്നിയത് കോതയ്ക്ക് വാട്ടെന്നും പറഞ്ഞിട്ട്. അമ്മയോട് സലാം പറഞ്ഞേക്ക്. ആ പറയാം, അമ്മ പുറത്ത് ഫോണിലാ, അച്ഛനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അമ്മയുടെ പരാതികൾ അതൊക്കെ, എനിക്ക് ഇവിടുന്ന് തിരിച്ചു പോകണം, എനിക്ക് അച്ഛൻ്റെ അടുത്ത് തല്ലുകൂടാൻ പറ്റാണ്ടിരിക്കാൻ പറ്റണില്ല എന്നൊക്കെ. അച്ഛനോട് തല്ലുകൂടണം അത്ര, എന്നാലേ അമ്മയ്ക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. കണ്ണൂർ പാറുവിന്റെ ബ്രദറാണോ? ചില ആൾക്കാർ അങ്ങനെയല്ലേ, നമുക്ക് നമ്മളുടെ കൂടെ ജനിച്ചില്ലെങ്കിലും നമുക്ക് നമ്മളുടെ സ്വന്തമാണെന്ന് തോന്നുന്ന കുറെ ആൾക്കാരില്ലേ. അയ്യേ അങ്ങനെയല്ല എടാ, അങ്ങനെയല്ലടാ മാക്രി. Thanks. പക്ഷേ അജു, അപ്പൊ ആൾക്കാർക്കൊരു ഡൗട്ട് വരും, അതെന്താ ഇപ്പൊ അങ്ങനെയെന്ന്. നിന്റെ കനകൻ എവിടെ? എന്റെ കനകൻ രാവിലെ മേക്കാട് പണിക്ക് പോയി. ഓ, എടാ പോടാ എരപ്പേ. എടാ നിന്റെ റെസ്റ്റോറന്റില് ക്യാഷ്യറുടെ വേക്കൻസി ഉണ്ടോ? അങ്ങനെ ഉണ്ടെന്ന് കേട്ടു. കാശ് എണ്ണാൻ കറക്റ്റായിട്ട് അറിയണ ഒരാളുണ്ട്. പറ, മാസം 5000 തീർക്കും, 3 നേരത്തെ ഭക്ഷണം മാത്രം തന്നാ മതി. പറ, ഉണ്ടോ? ഉണ്ടോ? പറ, ഉണ്ടോ? കാഷ്യറെ കണ്ട് മാത്രം അവിടെ കച്ചവടം നടക്കും. താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോ. പിന്നെ നിനക്ക് വെച്ചടി വെച്ചടി കയറ്റായിരിക്കും. ആരാണവൻ? അവനല്ല, അവൾ. ഞാൻ. എനിക്ക് 2500 ഉള്ളൂ, ഞാൻ പോട്ടേന്ന്. വേണേ മതി, കച്ചവടം വേണേ മതി. അതിലും നല്ലത് കട വിൽക്കുന്നതാണ്. പോന്നേട്ടാ അവിടുന്ന്, അങ്ങനെയൊന്നുമില്ല. അയക്കു, ഞാൻ നന്നായിട്ട് പൈസയൊക്കെ എണ്ണും. ആ രാവിലെ തന്നെ ചളി. ആൽവിൻ അരുത്, ആൽവു അരുത്. പാറു പ്രവീണേട്ടാ, പ്രവീണേട്ട നല്ല ആളാട്ടോ. വീട്ടിലെ അച്ഛനോട് വന്ന് പെണ്ണ് വയ്ക്കാന്നും പറഞ്ഞ് എന്നെ പറ്റിച്ചിട്ടാണ് പോയതല്ലേ. പിന്നെ ലൈവില് പൊടി പോലും ഇല്ല. 500% പോണത്. കടയിലൊരു കോലം വേണേൽ കൊണ്ടൊക്കോ. പന്നറബു വൃത്തിയട്ടവന്മാര്. പ്രവീണേട്ടൻ ചിരിക്കണ്ട, എന്നെ പറ്റിച്ചല്ലേ. ആയിക്കോട്ടെ, ഒരുപാട് മോഹിച്ചു പോയി പ്രവീണേട്ടന്. മരപ്പട്ടി എന്താ റബ്ബു നിന്നെ നോക്കി ചുണ്ട് കടിക്കുന്നത്? നീ ആ നിന്റെ ഫോട്ടോയിൽ ആ ചുണ്ട് ഇങ്ങനെ ഇരിക്കണ കണ്ടിട്ടായിരിക്കും ഇനി. മരു, അത് റബ്ബു അല്ല മരു, അത് റബ്ബു അല്ല, ചുണ്ട് കടിച്ചതല്ല അത്, അത് വേറെ. അതൊരു ശരിക്കും പറഞ്ഞാൽ അതൊരു ലോകസുന്ദരിയാ സത്യം. പിന്നെ കോക്കറി കാണിച്ചപ്പോ എടുത്ത ഫോട്ടോയാണ്, അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ സിംഗപ്പർ ആണ് മുത്തേ. നീ സിംഗപ്പനോ? ഏ എന്ത് എനിക്ക് മനസ്സിലായില്ല. ആണോ? I love you 9 വട്ടം. അയ്യേ, എന്ത് വൃത്തികെട്ടവന്മാരാടോ എന്റെ ലൈവിലുള്ളവന്മാര്. സോറി സിംഗ. ഓ അങ്ങനെ 9. റബ്ബു അവൻ 9-ന്റെ ആളാ. നീ ആ വഴിയൊന്നും പോവല്ലേ. അതുകൊണ്ടാണ് അവൻ ഒരു പെണ്ണ് പോലും കെട്ടാണ്ട് ഈ 39 വയസ്സായിട്ട് നടക്കുന്നത്. ഹീൽസ് ഗസ്റ്റ് ഓപ്പൺ ആക്ക്. ആരെ എടുക്കണ്ടത് പറ. നീ കേറിക്കോ, നീ കേറുള്ളെന്ന് എനിക്കറിയാം. കാശ്മീർ മസ്ക്. ഓ അതൊന്നും ഇപ്പോഴും വിട്ടില്ല കണ്ണേട്ടൻ. അതടിച്ചിട്ടാണ് അന്ന് വന്നേക്കണേ.
അള്ള.
ഞാൻ അച്ഛനെ വിളിച്ചു, അച്ഛൻ ഓക്കെ പറഞ്ഞു. നടക്കില്ല പ്രവീണേട്ടാ. എവിടെയാണ്? സുഖാണോ? മരു
ഞാൻ
നിങ്ങൾ ആരും അതുമൊന്നും വിട്ടില്ലേ? ഞാൻ ഇന്നലെ ഒന്ന് വെറുതെ ഒരു ഫ്ലോയിൽ പറഞ്ഞതാ. എന്റെ പൊന്നെ, ഞാൻ ഇന്നലെ റബു സത്യമായിട്ട് ഞാൻ ഇന്നലെ ഒരു വെറുതെ ഒരു അവനൊരു സന്തോഷം കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് പറഞ്ഞതാ. ആർക്ക്? നമ്മുടെ ചാർജൂന്. മനസ്സിലായോ? അല്ലാണ്ട് അത്രയ്ക്ക് ഇതൊന്നുമില്ല. എന്നാലും നല്ല പെർഫ്യൂം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല സ്മെല്ലാ.
ചാർജും
മറ്റുള്ളവരുടെ സന്തോഷം നമ്മളും ആഘോഷിക്കണ്ടേ?
ഇന്നലെ
അല്ല, ശരിക്കും അത് നല്ല പെർഫ്യൂം ആട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അമ്മ എല്ലാരും അത് യൂസ് ചെയ്യും.
എല്ലാം നീ എന്നെ ഭയങ്കര ഇഷ്ടായിട്ടോ, നല്ല ഇതുണ്ട് ട്ടോ. എന്താ എവിടെങ്കിലും ഒന്ന്
നല്ല സ്മെല്ലാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല സ്മെല്ലാ.
ഒരു
അയാൾ
നിങ്ങൾക്ക് കടി കിട്ടാനാണെങ്കിൽ നിങ്ങൾ എന്തിനാ ഇത്രയും കാശ് കൊടുത്ത് പെർഫ്യൂം വാങ്ങുന്നത്? ഒരു പട്ടിയുടെ അടുത്ത് പോയി നിന്നാ പോരെ?
ഓ,
പേയുള്ള പട്ടിയാണോ എന്ന് നോക്കണേ.
ഇപ്പൊ എന്റെ അടുത്താണല്ലേ നിക്കുന്നേ.
പിന്നെ കണ്ണേട്ടൻ പേ പിടിച്ച പട്ടിയുടെ അടുത്ത് പോയിട്ട് പിന്നെ കണ്ണേട്ടൻ ഇവിടെ ലൈവിലുണ്ട്, ഫുൾ കൊരച്ചോണ്ട് വർത്താനം. ആലോചിച്ച് നോക്ക് മരു പാറൂന്ന് വിളിക്കുന്നു രണ്ടു കൊര.
അങ്ങനെ
അയ്യോ, നമ്മുടെ അങ്ങനെയൊന്നും പറയല്ലേ.
Morning, have a nice day.
Standard ആവ് പിള്ളേരെ, സ്റ്റാൻഡേർഡ് ആവ്. ഇതൊരു ലൈവാണ്.
മണി 5 മണിയായിട്ടായി.
റബു PM നോക്ക്, റബു PM നോക്ക്. ഹായ് ബിജി ചേച്ചി. ഉസ്മാനിക്കാൻ എടുക്കൂല, ഉസ്മാനിക്കാനെ ഞാൻ എടുക്കൂല, എടുക്കൂല, എടുക്കൂല.
ഇപ്പൊ പാറു ഫോൺ എടുക്കുമ്പോഴേ എനിക്ക് പേടിയാ.
ഹായ് ബിജി ചേച്ചി.
ഇതെന്തുണ്ട് വിശേഷം പാറു?
നല്ല വിശേഷം. ബിജി ചേച്ചിയുടെ ഇന്നലെ രാത്രിക്കത്തെ ലൈവ് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ.
ശ്ശോ.
എന്തുപറ്റി? എന്തുപറ്റി?
നല്ല എന്താ പറയാ, നല്ലൊരു സന്തോഷം തോന്നി. കാരണം പാട്ടൊക്കെ വെച്ച് സപ്പോർട്ടേഴ്സിനെയൊക്കെ ഒക്കെ എടുത്ത് നല്ല നല്ല അടിപൊളിയായിട്ട് സംസാരിച്ച് ബിജി
ഒരു കാര്യം, ഒരു മിനിറ്റ്,
Thank you Usman ചേട്ടാ.
ചേച്ചിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയുന്ന എനിക്ക് ഭയങ്കര ഇത് തോന്നി, നല്ല ഇഷ്ടം തോന്നി.
ഒരു മിനിറ്റ്, ഞാനേ
അത് നമുക്ക് പുറകെ ഒരു സപ്പോർട്ടേഴ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് അവര് മാറ്റിയെടുത്തതല്ലേ,
കൊള്ളാം, എന്തായാലും അതെനിക്ക് ഇഷ്ടമായി, നന്നായി ഉണ്ടായിരുന്നു.
മനസ്സിലായോ? അപ്പൊ അതാ പറഞ്ഞ ദൈവം നമുക്ക് ആരെങ്കിലൊക്കെ നമുക്കും കൊണ്ട് കൊടുത്തയക്കും ദൈവം അല്ലേ?
മുന്നോട്ട് പോ.
അല്ലേ പാറു? ആരില്ലാത്തൊക്കെ ദൈവം തുണാന്ന് പറഞ്ഞ പോലെ അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പിന്നെ എന്താന്ന് വെച്ചാൽ താൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മളും അതിനനുസരിച്ച് കുറച്ച് മാറണം.
എന്തുകൊണ്ട് ചായ കുടിച്ചാ?
ചായ കുടിച്ചില്ല.
ആ താഴെ ഇരുന്നാണ് നമ്മുടെ ദിൽസ മുഹമ്മദ്.
ഏ,
കണ്ടിരുന്നോ? താഴെ ഇരുന്നവളാണ് ദിൽസ്.
താഴെ ഇരുന്ന് ആ മനസ്സിലായി മനസ്സിലായി. ആ ആളാണോ ചേച്ചിയുടെ?
അയ്യോ അല്ലല്ല, എന്റെ സപ്പോർട്ടറാണ്, എന്നെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തി, എന്റെ ബോയ് ഫ്രണ്ട് ഒന്നുമല്ല. അതാ നമ്മുടെ നൗഷാദക്ക് തന്നെ
ഒരു മിനിറ്റ് എനിക്ക് തരുമോ?
ആരെ കിട്ടി നൗഷാദക്കിനെ കുരുപൊട്ടിക്കാൻ, മനസ്സിലായ?
ഒരു സെക്കൻഡ്.
കുരുപൊട്ടിക്കാൻ എല്ലാ ആൾക്കാരെയും കിട്ടി.
എനിക്കറിയാം.
ഒരു സെക്കൻഡ്.
കാരണം ബിജി ചേച്ചി എന്തുമാത്രം ആ മനുഷ്യനെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. കാരണം എനിക്ക് അന്ന് ചേച്ചി ആളുടെ ഫോട്ടോയൊക്കെ കാണിച്ചു
30 സെക്കൻഡ്, 30 സെക്കൻഡ് കൊടുക്കാൻ.
ഒരു സെലിബ്രിറ്റി അല്ലേ ഗസ്റ്റിൽ വന്ന, ഒന്നും മിണ്ടാൻ മടി കണ്ണേട്ടാ.
തന്നപ്പോഴുണ്ടല്ലോ, ആ ചേച്ചിയുടെ ആ ഉള്ളിലുള്ള നാഗവല്ലി ഇങ്ങനെ ഉണരുകയായിരുന്നു. മനസ്സിലായില്ലേ?
നമ്മുടെ എന്തൊക്കെ സിയാൻ ചേട്ടൻ.
സത്യം ബിജി ചേച്ചി, എന്റെ സപ്പോർട്ടേഴ്സ്, എന്റെ ഫ്രണ്ട്സ് മൊത്തം ബിജി ചേച്ചിയുടെ ഫാൻസ് ആണ്. സത്യം.
അല്ല, അത് ചില പെണ്ണുങ്ങൾക്ക് ഭയങ്കര കുശുമ്പാ.
ഇത്
അവർ സപ്പോർട്ടർ ബിജു ചേച്ചിനെ പോയി സപ്പോർട്ട് ചെയ്തോ. പക്ഷെ അത് പാറുവിന് അങ്ങനത്തെ ഒരു സ്വഭാവം ഇല്ല.
അല്ല, എനിക്ക് ആരുടെ കാര്യത്തിലുമില്ല ബിജി ചേച്ചി.
അല്ല,
ആ ബിജി ചേച്ചി എനിക്ക് സപ്പോർട്ട് ചെയ്തു എന്നല്ല, ഇപ്പൊ എന്റെ സപ്പോർട്ടേഴ്സ് ഒക്കെ ഞാൻ വളർത്തിയെടുത്ത എന്റെ ചില ആൾക്കാരെ ഞാനാണ് ഗിഫ്റ്റ് അടിക്കാൻ പോലും ഗിഫ്റ്റ് എങ്ങനെ ചെയ്യേണ്ടത് ഒക്കെ പഠിപ്പിച്ചു കൊടുത്ത. ഉസ്മാനിക്കാനെ ഞാൻ കുത്തിയതല്ല, അങ്ങനെയുള്ളവർ പോലും ഉണ്ട്. പക്ഷെ അവരും പിന്നീട് ഗിഫ്റ്റ് ഒക്കെ അടിച്ചൊരു 30 ലെവൽ 31 ലെവലാവുമ്പോ പിന്നീട് നല്ല ബിരിയാണി അവിടെ കിട്ടണമെന്നാണല്ലോ ആൾക്കാർ നോക്കുക. വില കുറവുള്ള ബിരിയാണി ആയിരിക്കും ആൾക്കാർക്ക് ഇഷ്ടം ബിച്ചേച്ചി.
മതി മാറ്റി.
കാരണം നമ്മള് അത് ഞാൻ ഉസ്മാനിക്കാനെ കുത്തിയതല്ല കേട്ടോ. അങ്ങനെ ആരും ഇതിൽ ആരെങ്കിലും അങ്ങനെ കരുതണമെങ്കിൽ ഒരിക്കലും ഞാൻ ഉസൂനെ അങ്ങനെ കുത്തില്ല. കാരണം ഉസൂന്ന് വെച്ചാൽ എനിക്ക് നല്ല, കാരണം ഉസൂനെ ഗിഫ്റ്റ് അടിക്കാൻ പഠിപ്പിച്ചു കൊടുത്തത് ഞാനാണ്.
ഇന്നെപ്പോഴാ ബിരിയാണി കൊടുക്കണേ?
എന്റെ ലൈഫിലാണ് ഉസു വന്നത്. ഉസൂനെ ആദ്യമായിട്ട് മോഡറേറ്റർ ആക്കിയത് ഞാനാണ്, ഫ്രണ്ട് ആക്കിയത് ഞാനാണ്, ഗസ്റ്റിൽ പിടിച്ചിരുത്തിയത് ഞാനാണ്, ഒക്കെ ഞാനാണ്. പക്ഷെ വില കുറവുള്ള ബിരിയാണി കണ്ടപ്പോ എന്റെ ഉസു പോയിന്നൊന്നും ഞാൻ പറയില്ല.
ആർക്കും ഈ ഡബിൾ ലെവലിലൊന്നും അറിയില്ല.
അല്ല, ബിച്ചേച്ചി ഇപ്പൊ ചെയ്യുന്ന എനിക്ക് ഇഷ്ടമായി, ഇപ്പൊ നല്ലതായിട്ട് പോകുന്നുണ്ട് ബിച്ചേച്ചി. എന്റെ സപ്പോർട്ടേഴ്സിനോട് ഞാൻ പറയാറുണ്ട്, ബിച്ചേച്ചി നിന്ന് തോൽക്കുകയാണ് അത് കാണുകയാണെങ്കിൽ നിങ്ങൾ ജിത്തുപ്പ ആയാലും ജോക്കു ആയാലും ഷാനുക്ക ആയാലും എല്ലാരും അറിയാലോ ബിച്ചേച്ചിക്ക്.
അല്ല, നമുക്ക്
പാച്ചു വരെ അവിടെ വന്ന് ഗിഫ്റ്റ് അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, എന്നെ വന്ന് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അവരെന്നെ കളി ജയിപ്പിച്ചിട്ട് പോവാറുണ്ട്.
പാച്ചു സപ്പോർട്ടറായിട്ട് എന്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് പാച്ചു വന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അന്ന്. പക്ഷെ ബിജി ചേച്ചി ഗെയിം ഒന്നും കളിക്കുന്നില്ല, അതാ.
ഉണ്ട്.
ഓക്കെ,
അതാണ്. അല്ല, അല്ലെങ്കിൽ നല്ല സപ്പോർട്ടർ ഉണ്ട്. പാച്ചു നല്ല പാറിന്റെ സപ്പോർട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ആ ചെയ്യാൻ
അല്ല, ഞങ്ങളത് പറയാറുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ ഗ്രൂപ്പിലാണെങ്കിലും ഞങ്ങൾ പറയാറുണ്ട്, ബിജി ചേച്ചിയുടെ ഗെയിമോ അല്ലെങ്കിൽ ലൈവൊക്കെ ആണെങ്കിൽ നമുക്ക് പോവാം, നമുക്ക് സപ്പോർട്ട് ചെയ്യാം. ഞങ്ങൾ വരാറുണ്ടല്ലോ, ഞങ്ങൾ എല്ലാരും വരാറില്ലേ ഫ്രീ ആവുമ്പോ. ഞങ്ങൾക്ക് ഇഷ്ടാ ബിജി ചേച്ചി.
ഇല്ല, എന്തായാലും നടക്കട്ടെ. ഞാൻ എഴുന്നേറ്റില്ല, അപ്പൊ എഴുന്നേക്കട്ടെ പോയിട്ട്.
ആ എണീറ്റ് ഫ്രഷ് ആയിട്ട് ലൈവില് വാ. പോയി മരു പെയിന്റ്
പോയോ?
പോയി പോയി.
പിന്നെ. ഞാൻ ഇവനെ എന്തിനു ചെയ്യട്ട്? ഹായ് അണ്ണ ബേബി, അത് നമ്മുടെ സംസ്കാരം.
ഇനി ഒന്ന്.
Okay Vaishu, thank you Vaishu. ഇഷ്ടമല്ലേ ഇഷ്ടമല്ലേ കഞ്ചാവ് വേണ്ട കണ്ണേട്ടാ. റബോ thank you റബോ. ഉള്ളിലായി എന്നോടെന്നും ഇഷ്ടമല്ലേ. എന്താ നാച്ചു? റബു നാച്ചു എന്താ പ്രശ്നം?